Hi, hello. Hi, hello. Hello. Hi, hello. Like അടിച്ച് കയറി വരൂ. വിഘ്നേഷ് ഏട്ടാ, എന്തൊക്കെയുണ്ട്? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഹലോ, രണ്ടാൾക്കാരുണ്ടല്ലോ ഗായ്സ്. മോളിൽ തന്നെ നിൽക്കാത്ത താഴത്തൊന്ന് കമൻസ് ഇട്ട് ലൈക്ക് അടിച്ച് കയറി വന്നേ.
Niju Najas hi hello. ആദ്യമായിട്ടാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരിക. ടോക്സിക്കോ ഹായ് ഹലോ. വരുന്നവർ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വന്നേ. ഇപ്പോൾ വന്ന ആരും ലൈക്ക് അടിച്ചില്ല, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക guys. Face is very nice, like you, thank you. 8 ആൾക്കാരുണ്ട് ഗായ്സ്. മോളിൽ തന്നെ നിൽക്കാതെ താഴെ വന്ന് കമൻറ്റ്സ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. ആയിട്ട് വരുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഹലോ, 12 ആൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട് ഗായ്സ്. കിടക്കട്ടെ 9 ഞാനോ. ഹായ് സിദ്ധാൻ, ഹായ് ഹലോ, സ്വാഗതം. ലൈക്ക് അടിച്ച് കയറി വരൂ. തമിഴ് തെരിയുമാ സ്വീറ്റ് വിഘ്നേഷ്? എനിക്ക് തമിഴ് അറിയത്തില്ല, സോറി. 12 ആൾക്കാരുണ്ട് ഗായ്സ്. മോളിൽ തന്നെ നിൽക്കാതെ ലൈക്ക് അടിച്ച് കയറി വരൂ. ജസ്റ്റ് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വന്നേ. ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ കാണാൻ മറക്കരുത്. RX villain hi hello. നമ്മുടെ ചാനലിലെ ലൈവിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എവിടെയാ സ്ഥലം? അഞ്ചാമത്തെ ലൈക്ക് അടിച്ച് കയറി വരും ഗായ്സ്. 7 ആൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട്. മുകളിൽ തന്നെ നിൽക്കാതെ താഴെ വന്ന് കമൻസ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. Hi okay, your Pratyush hi hello. എവിടെയാ സ്ഥലം എന്ന് ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഉമ്മയല്ല ബാപ്പയാണ് ഇവിടെ ഉള്ള ചങ്ങായി കേട്ടോ. ഇവിടെ ഉമ്മയില്ല, ഒന്നുമില്ല. പ്രത്യൂഷ് ടീ കുടിച്ചോ? ടീ കുടിച്ചില്ല, കുടിക്കാനാവുന്നുള്ളൂ. ഞാൻ ചോറുന്നില്ല, ചോറുന്നാണ്. RX villain Varkala. Okay, ഞാൻ കോഴിക്കോടാണ് കേട്ടോ. പ്രത്യൂഷ എവിടെയാടാ സ്ഥലം? ഹൈ മോളെ, ലൈക്ക് ചെയ്ത് മോളെ ചോറ് കഴിച്ചോ? ഞാൻ അബുദാബിയിൽ നിന്ന്. എന്താ മോളെ വിശേഷം? മുഹമ്മദ് ചേട്ടാ സുഖമായിട്ടിരിക്കുന്നു. ഫുഡ് കഴിച്ചില്ല, ചോറ് തിന്നണം. ചോറ് തിന്നാൻ നോക്കുന്നു. ലൈക്ക് സബ്സ്ക്രൈബ് ചേച്ചി. Thank you പ്രത്യുഷേ.
Vignesh, your age sweet? എനിക്ക് 25. കുഞ്ഞി മുഹമ്മദ് ഹായ് മോളു, സുഖമാണോ? മാല സ്വർണ്ണാണോ? അതേലോ, മാല സ്വർണ്ണാണ്, സുഖമായിട്ടിരിക്കുന്നു. അജയ് hi hello. Janardhanan ചേട്ടാ ഹായ്. എല്ലാവരും ലൈക്ക് അടിക്കാത്തവർക്കൊന്ന് ലൈക്ക് അടിച്ച് കയറി വന്നേ ഗായ്സ്. മുകളിൽ തന്നെ നിൽക്കാതെ 5 ലൈക്കായിട്ടുള്ളൂ ഗൈസ്. പെട്ടെന്ന് തന്നെ 10 ലൈക്കാക്കൂ ഗൈസ്. മച്ചാൻ കൂട്ടാക്കൽ ഹായ്. കോട്ടക്കലാണോ? My house Vandithavalam Palakkad ചേച്ചി. ഓക്കെ. പ്രത്യൂഷ് ഇതിനു മുമ്പ് ലൈവിൽ വന്നായിരുന്നോ? Today KSRTC bus driver Palakkad to Kozhikode ചേച്ചി. പ്രത്യൂഷ് ഇതിനു മുമ്പ് വന്നില്ലായിരുന്നോ? വന്നതായിട്ടൊരു ഓർമ്മയുണ്ട്. യെസ് ചേച്ചി. ആ, അന്നും ബസ് ഡ്രൈവറാണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടത് ഓർമ്മയുണ്ട്. വട്ടപ്പാറ മീ ഹൗസ് ആണോ? എൻ്റെ സ്ഥലം കോഴിക്കോടാണ് കേട്ടോ. മൂന്നാൾക്കാരുണ്ട് ഗായ്സ്. ആറാമത്തെ ലൈക്ക് അടിച്ച് കയറിയിട്ട് ഫുഡ് കഴിച്ചോ ചേച്ചി? ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കണം, ചോറ് തിന്നണം, ചോറ് തിന്നണം എന്ന് പറയുന്നുണ്ട്.
അങ്ങനെയാ കാക്കേന്റെ പരിപാടി.
ലൈക്ക് സബ്സ്ക്രൈബ് ചേച്ചി, thank you.
കണ്ണാടി വെച്ച് കൊടുത്താൽ അതിന് പേടിയോ?
ആറാൾക്കാരുണ്ട് ഗായ്സ്. ആറാമത്തെ ലൈക്ക് അടിച്ച് കയറി വന്നേ, മുകളിൽ തന്നെ നിൽക്കാതെ. ലൈക്ക് അടിക്കാത്തവർക്കൊന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ ഗായ്സ്.
എന്റെ കൊടയെങ്ങാനും മടക്കാക്കിയാലേ അല്ല, അച്ഛൻ വന്നിട്ട് ഞാൻ പറയൂ. അച്ഛനോട് ഞാൻ പുതിയ കുട വാങ്ങും കേട്ടോ. എന്റെ കൊട വണ്ടി വെച്ചാൽ മനസ്സിലാക്കിയോ? ഒന്നും മിണ്ടാത്തേ.
ഹലോ ഗായ്സ്, എന്താണ് ആരും മിണ്ടാതെ നിൽക്കുന്നത്? ദിനേശ് ഹായ് ഹലോ. ദിനേശ് ഏട്ടാ, ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ? ലൈക്ക് അടിച്ച് കയറി വരൂ.
ഇന്നല്ല, എന്തായാലും
നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ജസ്റ്റ് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരിക. എവിടെയാ സ്ഥലം? 8 ആൾക്കാരുണ്ട് ഗായ്സ്. ആറാമത്തെ ലൈക്ക് അടിക്കാൻ ആരുമില്ലേ അവിടെ? ലൈക്ക് അടിച്ച് കയറി വരൂ.
രാവിലെ അയച്ചിടുന്നു ഒന്നും, വൈകുന്നേരം അയച്ചിടുന്നു ഒന്നും, രണ്ടെണ്ണം ഞാൻ തിരുമ്പുന്നുണ്ട്. ഇങ്ങനെ ഒന്നും ബാക്കിയില്ലെന്ന്.
സ്വാലിഹ് സലീം ഹായ് ഹലോ. എവിടെയാ സ്ഥലം? ദിനേശ് ഞാൻ മഞ്ചേരി. ഓക്കെ, ഞാൻ കോഴിക്കോടാട്ടോ. മുകിൽനാഥ് ഹായ് ചേച്ചി, ഹായ് ഹലോ. ഗൈസ് വരുന്നവരൊക്കെ ഒന്ന് സ്ക്രീനിൽ ജസ്റ്റ് ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരുമോ നീ? എല്ലാവരും മുകളിൽ തന്നെ നിൽക്കുന്നു, മുകളിൽ തന്നെ നിൽക്കാതെ താഴത്ത് വന്ന് കമൻറ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. ഹലോ. ഹായ് ഹലോ. ആറ് ആൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ടല്ലോ ഗായ്സ്. മുകളിൽ തന്നെ നിൽക്കാതെ താഴെ വന്ന് കമൻറ്റ്സ് ഇട്ട് സപ്പോർട്ട് ചെയ്ത്. എന്താണ് എല്ലാവരും മുകളിൽ തന്നെ നിൽക്കുന്നത്? ഉല്ലാസേട്ടാ ഹായ് ഹലോ. ലൈക്ക് അടിച്ച് കയറി വരൂ ഗായ്സ്. 11 ആൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട്. താഴെ വന്ന് കമൻറ്റ്സ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. എല്ലാവരും മുകളിൽ തന്നെ നിൽക്കുന്നു. ക്ലിയർ ഇല്ലല്ലോ, റേഞ്ചിന്റെ ഇഷ്യൂ ഉണ്ട്. ഹരികൃഷ്ണൻ ഹായ്. ഒരു ഹായ് ഹായ് പറയാമോ? Hi hello. ഉല്ലാ ലൈക്ക് അടിച്ച് കയറി വന്നേ. ജസ്റ്റ് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരൂ. ക്ലിയർ ഇല്ല, റേഞ്ചിന്റെ ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ ക്ലിയർ ആയി,
ഒരു കുട്ടി,
ഇപ്പൊ ക്ലിയർ ആയി.
അതാ ഒരു മൊബൈല് നിനക്കറിയാം കേട്ടോ.
ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കണം. കൃഷ്ണ കയറി വന്നേ. ആരും ആറാമത്തെ ലൈക്ക് അടിക്കണില്ല കേട്ടോ. ആറാമത്തെ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്.
ഒന്ന് കൂട്ടാനും വെക്കാനും കൊടുത്തു.
പിന്നല്ലേ
അന്ന് പഠിച്ചാ
ഏത് എന്ന് പഠിച്ചാലും പറ്റും നിങ്ങൾക്ക്. അല്ല, പറ്റാത്ത കുഴപ്പമൊന്നുമില്ല. ഇത് ആരെയോ കാണിക്കാൻ കൊണ്ട് നടക്കുന്ന ഫോണ്. ഈ വലിയ ഒറ്റ മര്യാദയ്ക്ക് വിളിക്കാനാണ്. ഇത് വലിയൊരു കൊള്ള കുറെ വാർത്ത അത് പിന്നെ മോളെന്തേടി മുത്തച്ഛനാ ഈ അപ്പിയൊക്കെ പോകട്ടെ.
വാർത്തകൾ കേൾക്കുന്നുണ്ടല്ലോ.
ഹലോ.
വാർത്തകൾ കേൾക്കുന്നുണ്ടല്ലോ.
ഇത് ഏഴയ്ക്ക് എത്ര വിട്ട്.
വരുന്നുണ്ടല്ലോ.
ഹലോ.